നമുക്ക് ഏറ്റവും അനുഗ്രഹം കിട്ടണ ഒരു പുഷ്പാഞ്ജലിയുടെ ഒരിതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പം നിങ്ങൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. പിന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ വീഡിയോ എന്തൊക്കെയാണെന്ന് കാണാം. അതായത് നമുക്ക് ഏത് ദരിദ്രനെയും സമ്പന്നതയിലേക്ക് എത്തിക്കുന്ന ഒരു പുഷ്പാഞ്ജലി ആണിത്. അപ്പോൾ ഇത് നമുക്ക് കുറേ പേർക്കൊക്കെ അറിയായിരിക്കും, ചിലവർക്ക് അറിയാൻ പറ്റത്തില്ല. ഇത് നമുക്കറിയാൻ പാടില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ശിവക്ഷേത്രത്തിൽ അവിടുത്തെ തിരുമേനിയോട് നമുക്ക് ഈ പുഷ്പാഞ്ജലിയുടെ കാര്യം ചോദിക്കാം. അപ്പം അങ്ങനെ ഇത് ചെയ്യേണ്ട ദിവസങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് എല്ലാ ദിവസവും ചെയ്യാൻ പറ്റിയൊരു കാര്യമല്ല ഇത്, അത് ഓരോ ദിവസങ്ങളുണ്ട്. അപ്പം നമുക്ക് ഈ പുഷ്പാഞ്ജലിയുടെ പേരെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വില്വപത്ര പുഷ്പാഞ്ജലി എന്നാണ് നമ്മൾ ഈ പുഷ്പാഞ്ജലിയുടെ പേര്. അപ്പം ഇത് ചെയ്യുന്നത് നമ്മുടെ ശിവക്ഷേത്രത്തിലും. അപ്പം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാവിധ ബുദ്ധിമുട്ടുകളും മാറി നമ്മളെ, അതായത് ദാരിദ്ര്യമൊക്കെ അനുഭവിക്കണവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് പോയി അമ്പലത്തിൽ ചെയ്യാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ശിവക്ഷേത്രത്തിൽ അവിടുത്തെ തിരുമേനിമാരോട് ചോദിക്കുക. അപ്പം ഇത് എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുവാണ്, എൻ്റെ ഒരു കസിൻ ഇത് ചെയ്തതാണ്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി ദാരിദ്ര്യത്തിലൊക്കെ അവർ ഉള്ളതായിരുന്നു. അപ്പം അവരിത് ചെയ്തു. ചെയ്തു കഴിഞ്ഞിട്ട് അപ്പം എന്നോടിങ്ങനെ പറഞ്ഞു, നല്ല ഇതായിരുന്നു അതിങ്ങനെ ചെയ്തിട്ട്. അപ്പം ആ പുള്ളിക്കാരിനോട് ഇത് ഏതോ ഒരു തിരുമേനി പറഞ്ഞിട്ടാണ് ഇങ്ങനെ ചെയ്തത്. അപ്പം എന്നോട് പറഞ്ഞ് ഒത്തിരി മാറ്റങ്ങളൊക്കെ ഉണ്ട് ഇപ്പം ഇങ്ങനെ ചെയ്തിട്ട്. അപ്പം ഏത് ജീ നമുക്ക് ഇത് എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണെന്നും ഒക്കെ എന്നോടിങ്ങനെ പറഞ്ഞു. അപ്പം നമുക്കിതിപ്പം കേട്ട് കഴിഞ്ഞപ്പോൾ ഇത് ഒന്ന് ഷെയർ ചെയ്യണം തോന്നി, നമുക്കും ഒന്ന് ചെയ്യണമെന്നും ഒക്കെ തോന്നും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിതത്തിൽ നമുക്കിത് ഒരൊറ്റ പ്രാവശ്യം ചെയ്താൽ മതി, എപ്പോഴും എപ്പോഴും ചെയ്യണമെന്നൊന്നുമില്ല. ഇത് നമുക്ക് ഒരു പ്രാവശ്യം നമുക്ക് ഇത് ചെയ്താൽ മതി. അത്രക്ക് നമുക്ക് പിന്നെ നമുക്കൊരു അനുഗ്രഹം കിട്ടുന്ന ഒരിതാണിത്. അപ്പം ഇതെങ്ങനെ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒറ്റ പ്രാവശ്യം ചെയ്തു കഴിഞ്ഞാൽ തന്നെ, ഞാൻ പറഞ്ഞില്ലേ, ജീവിതം തന്നെ മാറി മറിയണ ഒരു ഇതൊക്കെയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം ഇത് ചെയ്യണ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ശിവക്ഷേത്രത്തിൽ പോയിട്ട് പറഞ്ഞിട്ട്, അപ്പം തലേ ദിവസം നമ്മളിത് പറയണം, ഇത് രാവിലെയാണ് നമ്മളിത് ചെയ്യേണ്ടത്.
അപ്പം എല്ലാ ദിവസവും മൂന്ന് ഈ പിന്നെ വഴിപാട് നമുക്ക് ചെയ്യുമ്പോൾ മൂന്ന് ദിവസമാണ് അതിൻ്റെ ഇത്. മൂന്ന് ദിവസം നമ്മൾ അമ്പലത്തിൽ ചെല്ലണം. ഒറ്റ ദിവസമല്ല, മൂന്ന് ദിവസം നമ്മൾ ശിവക്ഷേത്രത്തിൽ ചെല്ലണം ഈ വില്വപത്ര പുഷ്പാഞ്ജലി ചെയ്യണമെങ്കിൽ. അപ്പം പിന്നെ ഓരോ സ്ഥല അമ്പലങ്ങളിലും ഓരോ രീതിയായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് എത്ര ദിവസമാണെന്നൊക്കെ നിങ്ങൾ ചോദിക്കണം എന്ന് പറഞ്ഞത്. അപ്പോൾ ആദ്യത്തെ ദിവസം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ആ അമ്പലത്തിൽ ശിവക്ഷേത്രത്തിൽ ചെല്ലുമ്പം അവിടെ നന്ദീശ്വരൻ ഉണ്ടാവൂലേ, ആ നന്ദീശ്വരന് കുറച്ച് പൂ വെക്കണം. അപ്പം നമുക്ക് ഈ പൂജ നടത്താൻ വേണ്ടി മാത്രമല്ല, എപ്പം നമ്മൾ ശിവക്ഷേത്രത്തിൽ പോയാലും നന്ദീശ്വരി കുറച്ച് പൂ സമർപ്പിക്കണം. അത് ഏറ്റവും നല്ലതാണ്. അപ്പം പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗണപതി ഭഗവാന് ഒരു തേങ്ങയും വെക്കണം. അതായത് ഗണപതി ഭഗവാന്റെ അനുഗ്രഹം കൂടി മേടിച്ചിട്ട് വേണം നമുക്കിത് ചെയ്യാനായിട്ട്. അപ്പോൾ ആദ്യത്തെ ദിവസം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ഷീരധാരയായിരിക്കും നടത്തുന്നത് ആദ്യത്തെ ഒരു ദിവസം. രണ്ടാമത്തെ ദിവസം ഇളനീരാണ് നടത്തുന്നത്. മൂന്നാമത്തെ ദിവസം ജലധാരയാണ് നടത്തുന്നത്. എന്നിട്ട് നമുക്കിത് എല്ലാത്തിൻ്റെയും കൂടി പ്രസാദം കിട്ടും. അപ്പോൾ ഇത് നമുക്ക് ശനി, ഞായർ, തിങ്കൾ അങ്ങനെയാട്ടാ ഇത് നമുക്ക് ചെയ്യേണ്ടത്. അപ്പം അടുപ്പിച്ച് ചെയ്യുകയും വേണം. അപ്പം അടുപ്പിച്ച് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ചീട്ടാക്കുമ്പോൾ തന്നെ ഈ മൂന്ന് ദിവസത്തിനാണ് ചെയ്യുന്നത്. അപ്പം അത് പല രീ അമ്പലത്തിൽ ചിലപ്പോൾ എല്ലാം കൂടി ചില സ്ഥലത്ത് ഒരു ദിവസം കഴിച്ചു തരു തരുമായിരിക്കും. അപ്പം പല രീതിയായിരിക്കും പല അമ്പലത്തിൽ. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പം എന്ത് തരം ബുദ്ധിമുട്ടുകളും ഒക്കെ നിങ്ങളുടെ മാറി മനസ്സമാധാനം കിട്ടാൻ പറ്റിയ ഒരു പുഷ്പാഞ്ജലിയാണ് ഇത് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഈ നന്ദീശ്വരമുള്ള സ്ഥലത്ത് ഏത് അമ്പലത്തിലാണെങ്കിൽ പോലും നിങ്ങൾ പൂ വെച്ച് വേണം ഇത് എവിടെ പോയെങ്കിലും ആ നന്ദീശ്വരന് കുറച്ച് പൂ വെക്കണം. അപ്പം ഞാനൊക്കെ ഇവിടെ അമ്പലത്തിൽ പോകുമ്പോൾ ഞാൻ ശിവക്ഷേത്രത്തിൽ എല്ലാ ദിവസവും പോകും. എപ്പോഴും ഞാൻ നന്ദീശ്വരന് നമ്മുടെ വീട്ടിലുള്ള പൂവൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് കൊണ്ടുപോയിട്ട് വെക്കും. അല്ലെങ്കിൽ ചില പോണ വഴിക്ക് വഴിയിലൊക്കെ എനിക്ക് നടന്നു പോകാനുള്ള ദൂരമുള്ളൂ. അപ്പോൾ നമുക്ക് വഴിയിലൊക്കെ കുറച്ച് പൂക്കളൊക്കെ ഉണ്ടെങ്കിൽ അത് കയ്യിൽ പിടിച്ച് എന്ത് തരം പൂവായിക്കോട്ടെ അത് നമുക്ക് നന്ദീശ്വരന് സമർപ്പിക്കാവുന്നതാണ്. പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൂന്ന് ദിവസവും, ഞാൻ ഈ മൂന്ന് ദിവസം എന്ന് ഞാൻ പറയുന്നത് ഓരോ അമ്പലങ്ങളിൽ ചെയ്യണ രീതിയാട്ടോ. ഒറ്റ ദിവസമാണെങ്കിൽ നിങ്ങൾ ആ ഒരു ദിവസം ചെയ്താൽ മതി. അല്ലെങ്കിൽ നമ്മൾ ഈ മൂന്ന് ദിവസവും നമ്മൾ കുളിച്ച് വൃത്തിയായിട്ട്, അതായത് മത്സ്യമാംസാദി ഉപയോഗിക്കാതെ തന്നെ ചെയ്യണം ഈ മൂന്ന് ദിവസം. എന്നിട്ട് രാവിലെ കുളിച്ച് വിളക്കൊക്കെ കത്തിച്ച് വൈകിട്ടും, ഇപ്പം എല്ലാവരും രാവിലെയും വൈകിട്ടൊക്കെ വിളക്കൊക്കെ കത്തിക്കുന്നവരായിരിക്കുമല്ലോ. അപ്പോൾ ആ ഒരു രീതിക്ക് നല്ല കുളിച്ച് നല്ല ഭക്തിയോടുകൂടി പ്രാർത്ഥിച്ചിട്ട് വേണം ഇത് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇപ്പം ഒരു അമ്പലത്തിൽ ഒറ്റ ദിവസമാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു ദിവസം മത്സ്യമാംസാദിയൊക്കെ കൂട്ടാണ്ട് പ്രാർത്ഥിച്ച് ഒക്കെ ചെയ്യുക. അപ്പം നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കും. അത്രോ നല്ല നമുക്ക് റിസൾട്ട് കിട്ടുന്നൊരു പുഷ്പാഞ്ജലിയാണ്. പിന്നെ ഇതെല്ലാ മാസം കഴിക്കണം, പിന്നെ വർഷത്തിലൊരിക്കൽ അങ്ങനെ ഒന്നുമില്ല. നമുക്ക് ജീവിതത്തിൽ ഒറ്റ തവണ നമ്മളിത് കഴിച്ചാൽ മാത്രം മതി. സകലതര നമ്മുടെ ദുരിതങ്ങളും മാറി മനസ്സമാധാനം കിട്ടും. അപ്പം എല്ലാവരും ഈ വഴിപാട് ഒന്ന് ചെയ്തു നോക്കുക. അത്രോ നല്ല നമുക്ക് അനുഗ്രഹം കിട്ടുന്നോ സമാധാനം കിട്ടുന്നതൊക്കെ ആണെങ്കിൽ നമ്മൾ വേറെ നമുക്ക് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് അമ്പലത്തിൽ പോയി ചെയ്യാവുന്നേ ഉള്ളൂ. ശിവക്ഷേത്രത്തിലാണെന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ ചീട്ടാക്കണ സ്ഥലത്ത് ചോദിക്കുക, എത്ര ദിവസമാണ് ഇവിടെ, എങ്ങനെയാണ്, മൂന്ന് ദിവസമാണോ അല്ലെ ഒറ്റ ദിവസമാണോ എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ നമ്മുടെ ബുദ്ധിമുട്ടൊക്കെ മാറ്റാനുള്ള ഒരു ഏറ്റവും പ്രസിദ്ധിയാർജിച്ച ലോകത്തിൽ വെച്ച് ഉള്ള ഒരു പുഷ്പാഞ്ജലിയാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്തു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank.